കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഫൈനാൻസ് സ്ഥാപനത്തിന്റെ ഉടമയും കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം സംസ്ഥാന ഭാരവാഹിയുമായ NM രാജുവിനെയും ഭാര്യയെയും രണ്ട് ആൺമക്കളെയും തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ 8 മണിയോടെ രാമഞ്ചിറയിലെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയാണ്. 20ഓളം നിക്ഷേപകരുടെ മാസ് പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. നെടുമ്പറമ്പിൽ ഫിനാൻസിയേഴ്സിന് പത്തനംതിട്ട ജില്ലയിലുടനീളം 150ഓളം ശാഖകളുണ്ട്. തിരുവല്ലയിലെ ഹെഡ് ഓഫീസിൽ ഒരു മാസക്കാലമായി ജീവനക്കാരും എത്തുന്നില്ല, ബ്രാഞ്ചുകളും തുറക്കുന്നില്ല. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 10ഓളം കേസുകളാണ് NM രാജുവിനെതിരെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലുള്ളത്. കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം ഒളിവിലായിരുന്നു. ഒരു സ്വകാര്യ ധനകാര്യ ബാങ്കായിരുന്നു ഇവരുടെ സ്ഥാപനം. ഇവരുടെ മറ്റു പല സ്ഥാപനങ്ങളും പൂട്ടിയിട്ടുണ്ട്. തിരുവല്ല ടൗണിൽ തന്നെ നിരവധി കെട്ടിടങ്ങളും ആസ്തികളും സ്ഥാപനങ്ങളും ഇവർക്കുണ്ട്. അതെല്ലാം ഇപ്പോൾ ബാങ്കുകൾ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകർക്ക് തിരികെ കൊടുക്കാനുള്ളത്. നിക്ഷേപകരൊക്കെ ഇപ്പോൾ അങ്കലാപ്പിലും. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ഇവരുടെ വിവിധ സ്ഥാപനങ്ങൾക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്ത രാജ്യത്തിന്റെ വിവിധ ഭാഗത്തുള്ള കമ്പനികളുണ്ട്. അവരെല്ലാം മുടക്കിയ കാശ് തിരിച്ചു കിട്ടാൻ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുകയാണ്. കേരളത്തിന്റെ ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ മുതലാളി കൂടിയാണ് സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ വീണ്ടും അഴിക്കുള്ളിലാകുന്നത്. നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് ഇന്ന് രാവിലെ 9 മണിയോടെയാണ് NM രാജുവിന്റെ വീട്ടിലെത്തി രാജുവിനെയും ഭാര്യയും മക്കളെയും തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. കാലാവധി പൂർത്തിയായ നിക്ഷേപങ്ങൾ തിരികെ നൽകുന്നില്ല എന്നാണ് പരാതി. ഭാര്യ ഗ്രേസ് രാജു, മക്കൾ അലൻ ജോർജ്, അൻസൺ ജോർജ് എന്നിവരാണ് രാജുവിനെ കൂടാതെ അറസ്റ്റിലായത്. അറസ്റ്റ് വിവരമറിഞ്ഞ് നിരവധി നിക്ഷേപകരാണ് തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിര നിക്ഷേപം ഇട്ടവരാണ് പരാതിക്കാരിൽ ഏറെയും. തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തിരുവനന്തപുരത്തടക്കം വിവിധ ജില്ലകളിലെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ നിക്ഷേപകരുടെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. പ്രതികളെ വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ, ആലപ്പുഴ ജില്ലകളിലായി നൂറുകണക്കിന് നിക്ഷേപകരിൽ നിന്ന് കോടികളാണ് NM Raju നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. നെടുമ്പറമ്പിൽ ഫിനാൻസ്, നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്നിങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയാണ് പണം സ്വീകരിച്ചത്. റിയൽ എസ്റ്റേറ്റ്, ടെക്സ്റ്റൈൽസ് മേഖലകളിലാണ് പണം നിക്ഷേപിച്ചിരുന്നത്. കേരള കോൺഗ്രസ് എം സംസ്ഥാന ട്രഷററായിരുന്ന NM രാജുവിനെ 3 മാസം മുൻപ് പദവിയിൽ നിന്ന് നീക്കം ചെയ്തു എന്നാണ് വിവരം. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് KM മാണിയുടെ വിശ്വസ്തനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. രാജുവിനെതിരെ നിരവധി പരാതികൾ വന്നു എങ്കിലും പോലീസ് നടപടി വൈകിയെന്ന ആക്ഷേപവുമുണ്ട്. അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശ മലയാളികളിൽ നിന്നാണ് രാജുവിന്റെ നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റ് പണം സമാഹരിച്ചിരുന്നത്. കോടികളാണ് പലരും നിക്ഷേപിച്ചിട്ടുള്ളത്. 2 മാസം മുൻപ് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ 1.43 കോടി തിരികെ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് അമേരിക്കൻ മലയാളി നൽകിയ പരാതിയിൽ കേസെടുത്തിരുന്നു. പിന്നീട് ഇത് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ വിവിധ സ്റ്റേഷനുകളിൽ പരാതിക്കാർ എത്തുകയും കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. നെടുമ്പറമ്പിൽ ഗ്രൂപ്പിന് സാമ്പത്തിക സ്ഥാപനങ്ങളും വാഹന വിൽപ്പന ഷോറൂമുകളും വസ്ത്രവ്യാപാര സ്ഥാപനവുമുണ്ട്. ഇവിടെ നിന്ന് ഏറെ നാളായി നിക്ഷേപകർക്ക് കാലാവധി കഴിഞ്ഞിട്ടും തുക മടക്കി നൽകുന്നില്ലെന്ന പരാതി ഉയർന്നിരുന്നു. ചെറിയ തുകകൾ ഉള്ളവർ പോലീസിൽ പരാതി നൽകുമ്പോൾ ഒത്തുതീർപ്പ് ചർച്ച നടത്തി മടക്കി നൽകിയിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളാണ് NM രാജുവിന് തിരിച്ചടിയായത് എന്നാണ് പറയുന്നത്. നിക്ഷേപകരിൽ നിന്ന് വലിയ പലിശ നൽകി വാങ്ങിയ പണം കേരളത്തിന് അകത്തും പുറത്തുമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചു. നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ട് വിവിധ ബ്രാഞ്ചുകളിലെത്തി ബഹളം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് സംസ്ഥാന രഹസ്യാന്വേഷണ ബ്യൂറോ റിപ്പോർട്ട് നൽകിയിരുന്നു. കോട്ടയം, തിരുവല്ല എന്നിവിടങ്ങളിൽ കരിക്കിനേത്ത് സിൽക്സ് വാങ്ങി NCS വസ്ത്രം എന്ന പേരിൽ തുണിക്കടകൾ തുടങ്ങിയിരുന്നു. ഇത് വാങ്ങിയ വകയിൽ കരിക്കിനേത്ത് ഉടമയ്ക്ക് ഇപ്പോഴും കോടികൾ നൽകാനുണ്ട്. കോട്ടയത്ത് തുണിക്കടയിരുന്ന കെട്ടിടത്തിന്റെ വാടക നൽകാതെ വന്നതും വിവാദത്തിന് കാരണമായി. ക്രൈസ്തവ സഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക നൽകാതെ ഇരിക്കാൻ സാധിക്കില്ലെന്ന വിശ്വാസികൾ അറിയിക്കുകയും കടയ്ക്ക് മുന്നിൽ സമരം തുടങ്ങുകയും ചെയ്തിരുന്നു. അടുത്ത കാലത്ത് NCS credit syndicate പുതിയ പേരുകളിലും പ്രത്യക്ഷപ്പെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തിയിരുന്നു. ടാറ്റ കിയ കാറുകളുടെ ഷോറൂമുകളും NCSന്റെ പേരിലുണ്ട്. ഇതെല്ലാം നിലവിൽ പ്രവർത്തനരഹിതമാണ്. News desk Karma News.